നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് ഫ്ലെക്സുകളും സോഷ്യൽ മീഡിയകളും സജീവമായെങ്കിലും ചുവരെഴുത്തുകാർ ഇപ്പോഴും ഈ രംഗത്തുണ്ട്. muvattupuzha സ്വദേശി ഗ്ലാറ്റൻ പീറ്റർ നേതൃത്വം നൽകുന്ന പീറ്റർ ആർട്സ് ചുവരെഴുത്തിൽ സജീവമായിരിക്കുകയാണ്. muvattupuzha യ്ക്ക് പുറത്തും തിരക്കേറിയ വർക്കുകളാണ് ഗ്ലാറ്റൻ പീറ്റർ നടത്തുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സോഷ്യൽ മീഡിയയിൽ ഇലക്ഷൻ പ്രചരണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുന്നേ ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് സജീവമായിരുന്ന ചുവരെഴുത്തുകാർ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഉണ്ടോ എന്ന് സംശയമാണ്. muvattupuzha സ്വദേശിയായ ഗ്ലാട്ടൺ പീറ്റർ നേതൃത്വം നൽകുന്ന പീറ്റർ ആർട്സ് ഇപ്പോഴും ഈ രംഗത്ത് സജീവമാണ്. muvattupuzha വെള്ളൂർക്കുന്നത്ത് 1945 മുതൽ പ്രവർത്തനമാരംഭിച്ച പീറ്റർ ആർട്സ് ഈ നാടിന്റെ തന്നെ അഭിമാനമായ പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും ചുവരെഴുത്തുകൾ കൊണ്ട് കളം നിറഞ്ഞിരുന്ന പീറ്റർ ആർട്സ് ഇപ്പോൾ വീണ്ടും ഇലക്ഷൻ സമയത്ത് സജീവമാവുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടിയുള്ള ചുവരെഴുത്തുകളുമായി ഗ്ലാട്ടൺ പീറ്റർ രംഗത്തിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 30 വർഷമായി ഗ്ലാട്ടൺ പീറ്റർ ഈ രംഗത്ത് സജീവമാണ്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ചുവരെഴുത്ത് നടത്തിയത് ഗ്ലാട്ടൺ പീറ്റർ തന്നെ. ഫ്ലെക്സുകളും സോഷ്യൽ മീഡിയകളും പരസ്യ പ്രചരണ രംഗം കീഴടക്കിയെങ്കിലും ചുവരെഴുത്തുകാർക്കിപ്പോഴും ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ടെന്ന് ഗ്ലാട്ടൺ പീറ്റർ പറയുന്നു.
ഈ ചുമരെഴുത്ത് ഒരു 30 വർഷത്തോളമായി ഞാൻ ഈ ചുമരെഴുതാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഫാദറിൻ്റെ കൂടെ നിന്ന് പഠിച്ചതാണ്. ഈ ഫ്ലെക്സ് ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പം കലാകാരന്മാരുടെ ആർട്ടിസ്റ്റുകളുടെ വർക്കുകളെല്ലാം പോയല്ലോ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ ഒരു 5 വർഷം കൂടുമ്പോൾ ഒരു ഓർമ്മ പുതുക്കൽ എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ച തൊഴിൽ, അതായത് എല്ലാ പാർട്ടിയുടെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ന പാർട്ടികളെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഇതൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതമാർഗമാണ്. അതുകൊണ്ട് എല്ലാ പാർട്ടികളുടെയും ഇപ്പം muvattupuzha മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് ഇപ്പം ഫസ്റ്റ് ചുമരെഴുത്ത് ആരംഭിച്ചത് നമ്മുടെ KS ജയകൃഷ്ണൻ്റെയാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ. അപ്പോൾ പുള്ളിയാണ് ഫസ്റ്റിൽ വിളിച്ച് നമ്മൾ ഇത് ചെയ്തത്. അതിനു മുമ്പ് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ഫസ്റ്റ് എഴുത്ത് തുടങ്ങിയത് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇലക്ഷൻ ഇതിനെ സംബന്ധിച്ചിടത്തോളം ചുമരെഴുത്ത് നമ്മുടെ ഒരു കൈത്തൊഴിലായതുകൊണ്ട് നമ്മളതങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ജോഡോ യാത്രയുടെ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊരു ഭാഗ്യം കിട്ടി ചെയ്യാൻ. അപ്പോൾ നമ്മളെല്ലായിടത്തും ഓടിയെത്തുന്നുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫാസ്റ്റായിട്ട് രാവിലെ 6 മണി മുതൽ നമ്മൾ വൈകുന്നേരം 6 മണി മാക്സിമം വെട്ടം പോകുന്ന വരെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ കൂടുതൽ ഇട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫാസ്റ്റ് വർക്കാണ്. നമ്മളൊരു ദിവസം എത്ര നീളമുള്ള മതിലാണെങ്കിലും എത്ര ദൂരമുള്ള മതിലാണെങ്കിലും നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ വർക്ക് ചെയ്ത് തീർത്തു കൊടുക്കും.
ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി വർക്ക് ചെയ്ത് തീർത്തു കൊടുക്കുന്നതാണ്.
നിരവധി ശിഷ്യന്മാരെ ഉൾപ്പെടുത്തി രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വർക്കുകൾ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഗ്ലാട്ടൻ പീറ്റർ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.